മേലെ നിൽക്കാണ്. അത് കട്ട് ചെയ്യുക ആദ്യം.
കേട്ടോ. ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോ എടുക്കുന്നത് നമ്മുടെ പൂവൻപഴം പഴുത്തിട്ടുണ്ട്. അപ്പോൾ അത് വെട്ടിയെടുക്കുന്നതിൻ്റെ ഒരു വീഡിയോ ആണ്. വീടിൻ്റെ മുകളിൽ നിന്നാണ് ഈ വെട്ടിയെടുക്കണത്. വഴുക്കാതെ ശ്രദ്ധിച്ചിട്ട് വേണം എടുക്കാൻ.
ഇവിടെ പിടി, ഇവിടെ പിടിച്ചോ.
ആ, അവിടെ പിടിച്ചിട്ടുണ്ട്.
ഇത് പിടിച്ചോ, ഇത് പിടിച്ചോ. ഇത് ഇത് പിടിച്ചോ. ഇത് പിടിച്ചിട്ട് എന്നിട്ട് ഞാൻ പിടിക്കാം. ഇതൊക്കെ.
ആ ആ ഓക്കെ ആയിട്ടുണ്ട്, ഓക്കെ ആയി. ഇനി വെട്ടിയെടുക്കാം.
ഞാൻ അത് വിട്ട് പിടിക്കും.
ഇത് വിട്ട താഴെ പോകൂലേ?
ഇല്ല, അത് പിടിച്ചോ, അത് പിടിച്ചോ. ഇത് പിടിച്ചോ. ഇങ്ങോട്ടെ.
ആ, ഇനി താഴത്തേക്ക് കൊണ്ടുപോവാ. ഇത് 12 കിലോനുള്ളൂ. ഇന്നാളത്തത് 25 കിലോ ഉണ്ടായിരുന്നു. അത് വാഴ കൂട്ടം കൂടി നിന്നിട്ട് അങ്ങനെ ആയില്ലാണ്. കന്ന് പിരിച്ച് വെച്ചതിലും വലിയ പഴം നമുക്ക് കിട്ടും.
അപ്പം ഇനി പഴുക്കട്ടെ. നമുക്കിത് ഇവിടെ കെട്ടി തൂക്കിയിട്ടുണ്ട്. ഇനി ചാക്കൊണ്ട് പൊതിഞ്ഞു കൊടുക്കാം. ഒരാഴ്ച ഒക്കെ എടുക്കൂലേ ഇത് പഴുക്കാൻ?
2 ദിവസം.
2 ദിവസത്തിനുള്ളിൽ പഴുക്കും. അപ്പോൾ പഴുത്തിട്ട് വീഡിയോ എടുക്കാം ഇനി.
ഞാൻ
അപ്പോൾ 4 ദിവസം കൊണ്ട് തന്നെ പഴം നല്ല അടിപൊളിയായിട്ട് പഴുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കഴിക്കാം. നല്ല മധുരമുള്ള പഴമാണ് ഈ പൂവൻപഴം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, thanks for watching.